ആ മോളവിടെ ഇരിക്കെ.
വേണ്ട ആന്റി, സാരമില്ല.
ബാലുവിനോട് എന്താ സംസാരിച്ച്?
ഏയ്, വെറുതെ ഓരോന്ന് സംസാരിച്ചു.
സിദ്ധുവിന്റെ കാര്യത്തില് ബാലുവിന് നല്ല വിഷമമുണ്ട്. ചിലപ്പോ അതിന്റെ പ്രയാസത്തിലും കൂടിയായിരിക്കും ബാലു ഇന്നലെ മദ്യപിച്ചത്. ഞാൻ അപ്പോഴത്തെ വിഷമത്തില് മോളോട് പരിഭവിച്ച് സംസാരിച്ചു പോയി.
അതൊന്നും സാരമില്ല ആന്റി.
മോള് സിദ്ധുവിനെ ഒന്ന് ഉപദേശിക്കാത്തെന്താ?
എന്താ ആന്റി?
അല്ല, തനുജയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ.
എന്ത് തീരുമാനം?
അല്ല മോളെ, പ്രഭയൊക്കെ എല്ലാം അറിഞ്ഞു, നിങ്ങളും എല്ലാം ഉൾക്കൊണ്ടും കഴിഞ്ഞു. അപ്പൊ പിന്നെ തനുജയെ അങ്ങ് അംഗീകരിച്ചൂടെ?
അതിന് അച്ഛന് തനൂജയായിട്ടൊരു ബന്ധമില്ലല്ലോ. അവള് പറഞ്ഞു എന്ന് വെച്ചാ അങ്ങനെ ആവോ?
ആ കുട്ടിയുടെ കാര്യം കഷ്ട. പറയുമ്പോ മോക്ക് ദേഷ്യമൊന്നും തോന്നണ്ട. എനിക്കെന്തോ തനൂജയോട് ഒരു വാത്സല്യം തോന്നുക.
അത് നല്ലതാ.
എന്താ?
അല്ല, വിഷമിച്ച് കഴിയുന്നൊരു പെൺകുട്ടി, നമുക്കെല്ലാവർക്കും സഹതാപം തോന്നൂല്ലോ ആന്റി. എന്ന് വെച്ച് അവരെയൊക്കെ അങ്ങ് മക്കളാക്കാൻ പറ്റുമോ? തനൂജയെ തനൂജയുടെ യഥാർത്ഥ അച്ഛൻ തന്നെ ഏറ്റെടുക്കണം.
ദൈവത്തിന്റെ ഓരോ നിശ്ചയങ്ങളാ ഞാൻ ആലോചിക്കുന്നത്. മീരമോളെ ജീവനെ പോലെ ചേർത്ത് പിടിച്ച് വളർത്തിയവരാ ഞങ്ങള്. അവളെ കണ്ണീച്ചോരയില്ലാതെ വിധി തട്ടിയെടുത്തു. ദാ ഇപ്പൊ വേറൊരു മോള് അച്ഛനും അമ്മയും അന്വേഷിച്ച് നടക്കുന്നു. അവളെയൊട്ട് ആർക്കും വേണ്ടതാനും. വിധി എന്നൊക്കെ പറയുന്നത് ഇതാ. മീരയുടെ കൂടപ്പിറപ്പായിട്ട് വേറൊരു മക്കളും വേണ്ടെന്ന് ബാലുവാ പറഞ്ഞത്. മീരയുടെ സ്നേഹം മുറിഞ്ഞു പോകണ്ടെന്നും ഒറ്റ പുത്രി മതിയെന്നുമായിരുന്നു ബാലുവിന്. അത് തെറ്റായിപ്പോയി. കുഞ്ഞിനെ ദൈവം തിരിച്ചെടുത്തപ്പോ തോന്നി ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന്. ഞങ്ങൾക്കൊരു മോളോ മോനോ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി ജീവിക്കായിരുന്നു. ഇനിയിപ്പ എന്താ, അങ്ങ് ജീവിച്ചു തീർക്ക, അത്ര തന്നെ.
Aunty.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.